ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് പെസഹ വ്യാഴം. പെസഹ വ്യാഴാഴ്ച കർത്താവ് ശിഷ്യന്മാരെ കാൽപാദങ്ങൾ കഴുകിയതിനെക്കുറിച്ച് അതിൻ്റെ ഒരു 3 വ്യാഖ്യാനങ്ങൾ ഞാൻ ഇന്നലെ നൽകിയിരുന്നു. ഇന്ന് ഞാൻ അതിൻ്റെ മറ്റൊരു പൊരുൾ നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം ഒന്ന് ആവർത്തിക്കുകയാണ്. അവർ അന്ത്യത്താഴത്തിന് കർത്താവ് ഇരുന്ന രീതി, ട്രിക്ലിനിയും എന്ന് ലത്തീനിൽ പറയുന്ന ഇങ്ങനെ ഒരു ഏതാണ്ട് സി ആകൃതിയിൽ, ഇംഗ്ലീഷിൽ സി ആകൃതിയിലുള്ള ഉയരം കുറഞ്ഞ മേശ. കാരണം അവർ റിക്ലൈനിങ്, നിലത്ത് ഒരു കിടക്കിയിട്ടോ അല്ലെങ്കിൽ തലയണ ഒക്കെ വെച്ച് ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുകയാണ്, റിക്ലൈനിങ്, ചാരുകസേര പോലെ. ഇടത്തെ കയ്യിൽ തല വയ്ക്കുക, വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാവുന്ന തരത്തിൽ. അങ്ങനെ നിലത്ത് ഇരുന്നാണ് ഭക്ഷണം കഴിച്ചത്, എഴുന്നേറ്റ് നിന്നല്ല. എഴുന്നേറ്റ് നിന്നുകൊണ്ട് കുർബാന അർപ്പിക്കുന്നതൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞു. അതിൽ തന്നെ ഈ ഇരിപ്പിട സംവിധാനത്തിൽ തന്നെ കർത്താവ് ഇരുന്നത് ഇവിടെയാണ്. കർത്താവിൻ്റെ ഇടത്തെ വശത്ത് യൂദാസ്, വലത്ത് വശത്ത് യോഹന്നാൻ. പത്രോസ് ഇരുന്നത് ഇവിടെയാണ്. ഇവിടെയാണ് പരിചാരകൻ ഇരിക്കേണ്ട സ്ഥലം. നിങ്ങളിൽ നിങ്ങളുടെ നേതാവ് ദാസനായിരിക്കട്ടെ പരിചാരകനായിരിക്കട്ടെ എന്ന് കർത്താവ് പറഞ്ഞതുകൊണ്ടാണ് പത്രോസ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഇതൊന്ന് മനസ്സിൽ ഓർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന പൊരുളിലേക്ക് കടക്കാം. യോഹന്നാന്റെ സുവിശേഷം 13-ാമത്തെ അധ്യായം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. പെസഹാ തിരുനാളിന് മുമ്പ് തന്നെ യേശു അറിഞ്ഞു താൻ പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നു. ആ കാര്യം ഇങ്ങനെ അറിഞ്ഞു. എന്നിട്ട് പറയാണ്, അവൻ തനിക്ക് സ്വന്തമായുള്ളവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. ഈ അവസാനം വരെ എന്നുള്ളതിന് അവൻ സ്നേഹിച്ചു, സ്വന്തമായുള്ളവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. ടേലോസ് എന്ന വാക്കാണ് ഗ്രീക്കിൽ. എക്സ്ട്രീം എന്നതാണ് അതിൻ്റെ ശരിക്കും അർത്ഥം. എക്സ്ട്രീം അതായത് ഏതറ്റം വരെയും എന്നാണ്. അതായത് അവരെ സ്നേഹിക്കുന്നവരെ രക്ഷിക്കാൻ വേണ്ടി അവൻ ഏതറ്റം വരെയും പോയി എന്നാണ് വാക്കിനർത്ഥം. സ്നേഹിക്കുന്നവരെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോയി. അത്താഴ സമയത്ത്, ആ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അത്താഴ സമയത്ത് അത് പെസഹാത്താഴമായിരുന്നു എന്ന സൂചന സമാന്തര സുവിശേഷങ്ങളിലുണ്ട്. പൗലോസ് അതിനെ കർത്താവിൻ്റെ അത്താഴം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ കുർബാന അത്താഴമാണത്. കുർബാന അത്താഴം, പെസഹാ അത്താഴം എന്ന് പറയുന്നത് യഹൂദ പെസഹയുടെ എല്ലാ ഘടകങ്ങളും അവിടെ ഇല്ല. അതുകൊണ്ട് കർത്താവ് നവമായൊരു പെസഹ, അതായത് കർത്താവിൻ്റെതായ പെസഹ, പഴയ നിയമത്തിലെ പെസഹയല്ല, കർത്താവിൻ്റെതായ പെസഹ ആചരിച്ചു എന്നാണ് ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്നത്. ഒരു പുതിയ പെസഹ. അവിടെ പഴയ പെസഹായിൽ ആട്ടിൻകുട്ടിയുടെ ഇറച്ചിയുണ്ടാവും. ഇവിടെ അതിന് പകരം യേശു തന്നെ തന്നെ കൊടുക്കുകയാണ്, തൻ്റെ ജീവൻ തന്നെ കൊടുക്കുകയാണ്, തൻ്റെ സ്വത്തും കൊടുക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ദൈവ കുഞ്ഞാട്, പാപങ്ങൾ നീക്കുന്ന ദൈവ കുഞ്ഞാട് തന്നെ തന്നെ തൻ്റെ തന്നെ ജീവൻ തന്നെ പങ്കുവെച്ച് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് പഴയ പെസഹയുടെ ചില ഘടകങ്ങളുണ്ട്, ചില ഘടകങ്ങളില്ല. അപ്പോൾ പെസഹ ആണ്, പക്ഷെ പഴയ നിയമത്തിലെ പെസഹയല്ല, കർത്താവിൻ്റെ പെസഹയാണ്. അതായത് പുതുതായൊരു പെസഹ. അതുകൊണ്ടാണ് പൗലോസ് അതിനെ കർത്താവിൻ്റെ അത്താഴം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ അത്താഴ സമയത്ത് കർത്താവിൻ്റെ കുർബാന അത്താഴം, കുർബാനയുടെ അത്താഴത്തിൻ്റെ സമയത്ത് ശിമയോന്റെ മകനായ യൂദാസ് സ്കറിയോത്തയുടെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ തോന്നിച്ചു. ഒറ്റിക്കൊടുക്കാൻ, ഒറ്റുക വളരെ വലിയൊരു വാക്കാണത്. വലിയൊരു എന്താ പറയുക, ചതി, വഞ്ചന. എന്തുകൊണ്ടാണ് ഈ സമയത്ത് അവന് ഒറ്റിക്കൊടുക്കാൻ തോന്നിച്ചത്? ഈ കർത്താവിൻ്റെ അത്താഴം കഴിക്കാൻ ഇരിക്കുന്ന സമയത്ത്. അത് തിരിച്ചറിയണമെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിലേക്ക് പോകണം. ഈ അഞ്ചപ്പം കൊണ്ടായിരം അഞ്ചപ്പം വർദ്ധിപ്പിച്ച് കൊടുത്ത ആ രംഗത്തിൻ്റെ അത് കഴിഞ്ഞിട്ട് കഫർനാമിൽ വെച്ചിട്ട് അവിടുത്തെ ആ സിനഗോഗിൽ വെച്ച്, വലിയ സിനഗോഗാണ് കഫർനാമിൽ, ആ സിനഗോഗിന് നേരെ മുമ്പെയാണ് പത്രോസിൻ്റെ വീട്. അപ്പോൾ ഈ സിനഗോഗിൽ വെച്ചിട്ട് ആ സിനഗോഗിൻ്റെ അവശേഷങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. വളരെ വലിയ സിനഗോഗാണ്. ആ സിനഗോഗിൽ വെച്ച് ജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണം കർത്താവ് നടത്തി. ആ പ്രഭാഷണത്തിൻ്റെ അവസാനം വളരെ എന്താ പറയുക, തീർത്തും നിഷേധാത്മക ഒരു സംഗതിയാണ് കാണുന്നത്. 6-ാമത്തെ അധ്യായം യോഹന്നാൻ 6:70, 70-ഉം 71. നിങ്ങൾ 12 പേരെ ഞാൻ തിരഞ്ഞെടുത്തില്ലേ, നിങ്ങളിൽ ഒരുവൻ പിശാചാണ്. കർത്താവ് വളരെ സ്വരമുയർത്തിട്ടാണെന്ന് പറയണേ. നിങ്ങൾ 12 പേരെ ഞാൻ തിരഞ്ഞെടുത്തില്ലേ, ഒരുവൻ പിശാചാണ്. നിങ്ങളിൽ ഒരുവൻ പിശാചാണ്. 12 പേരിൽ ഒരുവൻ പിശാചാണ്. അത് വേദനാജനകമായ ഒരു സംഗതിയാണ്. ഈ സുവിശേഷങ്ങൾ എഴുതപ്പെടുന്നത് പിന്നെയും 10, 30, 40 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. അപ്പോഴും അവർ ആ വചനം ഓർത്തിരിക്കുകയാണ്. നിങ്ങൾ 12 പേരെ ഞാൻ തിരഞ്ഞെടുത്തില്ലേ, നിങ്ങളിൽ ഒരുവൻ പിശാചാണ്. അവനിത് പറഞ്ഞത് തന്നെ ഒറ്റിക്കൊടുക്കാരുന്ന യൂദാസ് സ്കറിയോത്തയെക്കുറിച്ചാണ്. എന്താണ് ഈ കർത്താവും തമ്മിലുണ്ടായ തർക്കമെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ആ തർക്കത്തിന്റെ സമാപനത്തിൽ ഈശോ യൂദാസിനെ വിളിക്കുന്നത് പിശാച് എന്നാണ്. നിങ്ങൾ 12 പേരെ ഞാൻ തിരഞ്ഞെടുത്തില്ലേ, നിങ്ങളിൽ ഒരുവൻ പിശാചാണ്. മറ്റൊരിക്കൽ പീഡാനുഭവത്തിൽ തള്ളിപ്പറഞ്ഞ പത്രോസിനോട് ഗെറ്റ് ബിഹൈൻഡ് മീ സൈറ്റൻ, നീ സാത്താനെ നീ പുറകിൽ പോ എന്ന് പറഞ്ഞിട്ടുണ്ട്. സാത്താനെ, അസത്തെ, നീ പുറകിൽ പോ. കർത്താവ് തെറി പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നതിനൊക്കെ തെളിവുകൾ ഇതാണ്. സാത്താൻ എന്ന് വിളിക്കുന്നത് എത്ര വലിയ തെറിയാണ്. നമ്മൾ അസത്തെ എന്ന് പറയില്ലേ, അസത്ത്, സത്തില്ലാത്തവൻ, സാത്താൻ. അപ്പൊ പത്രോസിനെ ഇല്ലേ സാത്താനെ എന്ന് വിളിച്ചിട്ടാണ് പറയുന്നത്, നീ പുറകെ പോ. ഇവിടെ പറയാണ് പിശാച്. അപ്പോൾ ജീവന്റെ അപ്പം എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് വചനം, മറ്റൊന്ന് കുർബാന. ജീവന്റെ അപ്പം എന്ന് പറഞ്ഞാൽ രണ്ട് സംഗതികളാണ്. ആദ്യം സഭാപിതാക്കന്മാരടക്കം യോഹന്നാൻ സുവിശേഷത്തിലടക്കം എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്. ജീവന്റെ അപ്പം എന്ന് പറഞ്ഞാൽ വചനവും കൂദാശയും. ഇത് സ്വീകരിക്കാൻ യൂദാസിന് കഴിഞ്ഞില്ല. ജീവന്റെ അപ്പം എന്ന് പറഞ്ഞാൽ വചനമാണ്, കൂദാശയാണ്. ഇത് സ്വീകരിക്കാൻ യൂദാസിന് കഴിഞ്ഞില്ല. അങ്ങനെ യൂദാസ് കർത്താവിനെ എതിർത്തു. അതിനു മുമ്പ് തന്നെ മറ്റു ചിലരെ എതിർക്കുന്നുണ്ട്. ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞിട്ട് കുറെ പേര് പോകുന്നുണ്ട്. കുർബാന സ്വീകരിക്കാൻ പലർക്കും ഇപ്പോഴും കഴിയുന്നില്ല. പ്രൊട്ടസ്റ്റന്റുകാർക്ക് കഴിയുന്നില്ല, പെന്തക്കോസ്തുകാർക്ക് കഴിയുന്നില്ല, യഹോവ സാക്ഷികൾ കഴിയുന്നില്ല, ബോണഗൻ ക്രിസ്ത്യൻസിന് കഴിയുന്നില്ല, ക്രിസ്റ്റാഡൽഫിൻസിന് കഴിയുന്നില്ല. അവരെല്ലാം കർത്താവിനെ ഉപേക്ഷിക്കുകയാണ്. കാരണം എന്താ? ഇവന്റെ മാംസം ഭക്ഷണമായി നൽകാൻ എങ്ങനെ കഴിയും? അതാണ് ഇപ്പോഴും അവർ ചോദിക്കുന്നത്. അന്ന് അവർ ചോദിച്ചത് തന്നെയാണ്.
അവർക്ക് ഈ കർത്താവിൻ്റെ പറഞ്ഞ വാക്കുകളുടെ അർത്ഥമോ കർത്താവിൻ്റെ ശക്തിയോ കൂദാശ എന്തെന്നോ ഇതൊന്നും അറിയില്ല. തങ്ങൾക്കറിയാൻ പറ്റാത്ത സംഗതികൾ ഗ്രഹിക്കാൻ ശ്രമിക്കാതെ പാടെ നിഷേധിക്കുക. യൂദാസിനും ഇത് കഴിഞ്ഞില്ല. അപ്പൊ ഈ പറഞ്ഞ ആളുകൾ, കുർബാന നിഷേധിക്കുന്ന ആളുകളൊക്കെ യൂദാസിന്റെ മാർഗത്തിലാണ്. സോറി, അങ്ങനെ പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാകുമായിരിക്കാം, പക്ഷേ യൂദാസിന്റെ മാർഗത്തിലാണ്. അപ്പൊ ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രബോധനത്തിന് സമയത്ത് കർത്താവും യൂദാസും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു. പിന്നെ 2 സംവത്സരത്തോളം യൂദാസ് കർത്താവിൻ്റെ കൂടെ ജീവിച്ചെങ്കിലും സ്നേഹത്തിൽ വളരുകയായിരുന്നില്ല. ഈ ദേഷ്യത്തിൽ വൈരാഗ്യത്തിൽ വളരുകയായിരുന്നു. ഇപ്പോൾ അത് ആ വൈരാഗ്യവും ദേഷ്യവും പകയെല്ലാം മൂത്ത് ഒറ്റിക്കൊടുക്കാൻ തോന്നിച്ചു, ഒറ്റിക്കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക. ആ കർത്താവിൻ്റെ അത്താഴമേശയിൽ വെച്ചിട്ടാണ് കർത്താവ് കുർബാന സ്ഥാപിക്കുന്നത്. കുർബാന സ്ഥാപിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട് കർത്താവിന്. എന്താണ്? കർത്താവ് കാസും പീലാസൊക്കെ എടുത്തിട്ട് ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണെന്നൊക്കെ പറഞ്ഞ് കുർബാന സ്ഥാപിക്കാൻ പോവുകയാണ്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ കർത്താവിൻ്റെ മനസ്സിലേക്ക് കർത്താവ് തന്നെ പറഞ്ഞ വചനം, മലയിലെ പ്രസംഗത്തിൽ വെച്ച് പറഞ്ഞ വചനം വന്നു. ഏതാണ് വചനം? നീ ബലിയർപ്പിക്കാൻ ബലിപീഠത്തിലായിരിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് വിരോധം തോന്നിയാൽ നീ ആ കാഴ്ചവസ്തുക്കൾ അവിടെ വെച്ച് എഴുന്നേറ്റ് പോയി അവനുമായി രമ്യതപ്പെടുക, എന്നിട്ട് വന്ന് ബലിയർപ്പിക്കുക. നിന്റെ സഹോദരന്, മത്തായി 5:23, നിന്റെ സഹോദരന് നിന്നോട് വിരോധമെന്ന് തോന്നിയാൽ, നിനക്ക് അങ്ങോട്ടല്ല, നിന്നോട്. യൂദാസിന് കർത്താവിനോട് വിരോധമുണ്ട്, അതാണ് ഒറ്റിക്കൊടുക്കാൻ തോന്നിച്ചിരിക്കുന്നത്. പിശാച് അവന് തോന്നിച്ചു. ആ തോന്നിക്കല് മാറാനായിട്ട് അവനൊന്നും ചെയ്തിട്ടില്ല. ഇത്ര നാളായിട്ട് പകയിലും വൈരാഗ്യത്തിലും ഒക്കെ ഇങ്ങനെ വിദ്വേഷത്തിലും വളർന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ അത് ഒറ്റിക്കൊടുക്കുന്നതിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് കർത്താവ് ബലിയർപ്പിക്കുക? നിന്റെ സഹോദരന് നിന്നോട് വിരോധമുണ്ടെന്ന് തോന്നിയാൽ ബലിവസ്തു അവിടെ വെക്കുക, പോവുക, എഴുന്നേൽക്കുക, എന്നിട്ട് അവൻ്റെ കാലുകൾ കഴുകുക. ഇപ്പൊ നമുക്ക് നോക്കാം, കർത്താവ് ഇരിക്കുന്ന വിധം നമുക്ക് ഒന്നുകൂടി നോക്കാം. ഈശോ മിശിഹ ഇവിടെ ഇടത്ത് വശത്ത് യൂദാസ്, വലത്ത് യോഹന്നാൻ. കർത്താവ് അങ്ങ് എഴുന്നേൽക്കുകയാണ്. അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി, കുർബാന കുപ്പായം മാറ്റി, പ്രയർ ഷോൾ, പ്രാർത്ഥന കുപ്പായം മാറ്റി, ഒരു തുവർത്തെടുത്ത് അരയിൽ കെട്ടി. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ബേസിനിൽ വെള്ളം പകർന്ന് ഈ യൂദാസിനെ കാൽക്കൽ ഇരിക്കുകയാണ്. ഇടത്ത് വശത്താണ് യൂദാസ് ഇരിക്കാൻ ഞാൻ പറഞ്ഞല്ലോ. ഇടത് വശം ബഹുമാനത്തിന്റെ വശമാണ്, വലത്ത് വശം അധികാരത്തിന്റെ വശമാണ്. ഇടത് വശം ബഹുമാനത്തിന്റെ വശമാണ്. ഈ ബഹുമാനത്തിന്റെ വശത്താണ് കർത്താവ് യൂദാസിനെ ഇരുത്തിയിരിക്കുന്നത്. അവനെ ബഹുമാനിക്കുകയാണ്, സ്നേഹിക്കുകയാണ്. വാസ്തവത്തിൽ അവൻ സ്വന്തമായുള്ളവരറിഞ്ഞു, അവൻ അവരെ സ്നേഹിച്ചു. സ്നേഹിക്കുന്ന രക്ഷിക്കുന്ന ഏതറ്റം വരെ അവൻ പോയി.
ഇനി യോഹന്നാൻ യേശുവിൻ്റെ നെഞ്ചത്തേക്ക് ചാരി കിടക്കുന്നു. യേശുവോ യൂദാസിൻ്റെ നെഞ്ചിലേക്കാണ് ചാരി കിടക്കുന്നത്. യൂദാസിൻ്റെ നെഞ്ചിലേക്ക് ചാരിക്കിടക്കെന്ന് പറഞ്ഞാൽ സ്നേഹം കൊടുക്കുക, സ്നേഹം എടുക്കുക എന്നാണ്. അവനെ സ്നേഹിക്കാനും അവനെ പിന്തിരിപ്പിക്കാനും ഈ ഒറ്റക്കൊടുക്ക് പിന്തിരിപ്പിക്കാനും കർത്താവ് അങ്ങേയറ്റം ശ്രമിക്കുകയാണ്. പക്ഷേ അവൻ അതിനൊന്നും തയ്യാറല്ല. ഇപ്പോൾ യൂദാസിന്റെ കാൽക്കലാണ് കർത്താവ് ആദ്യം ഇരിക്കുന്നത്. എന്നിട്ട് ആ കാല് പിടിച്ച് മാപ്പ് ചോദിക്കുകയാണ്. നീ ബലിയർപ്പിക്കാനായിട്ട് കാഴ്ചവസ്തുവുമായിട്ട് ബലിപീഠത്തിലായിരിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് വിരോധമുണ്ടെന്ന് തോന്നിയാൽ നീ ബലിവസ്തു അവിടെ വെക്കുക, എഴുന്നേൽക്കുക, പോയി അവനുമായി രമ്യതപ്പെടുക. കർത്താവ് എഴുന്നേറ്റ് യൂദാസിന്റെ കാലുകൾ കഴുകി അവനുമായി രമ്യതപ്പെടാനുള്ള ശ്രമം നടത്തുകയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, മറ്റു ശിഷ്യന്മാരെ കാലുകൾ കഴുകിയതോ? അവരെല്ലാവരും കർത്താവിനോട് ചോദിച്ചായിരുന്നു, നിങ്ങൾ എല്ലാവരും ഒറ്റിക്കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് ഞാനോ കർത്താവേ, അത് ഞാനോ കർത്താവേ എന്ന് എല്ലാവരും ചോദിച്ചു. യൂദാസ് ചോദിച്ചു, ഗുരോ അത് ഞാനാണോ? കർത്താവ് എന്നാണ് മറ്റുള്ളവരൊക്കെ പറഞ്ഞത്. പക്ഷേ യൂദാസ് പറഞ്ഞത് റബ്ബി എന്നാണ്. റബ്ബി ഞാനാണോ? മത്തായിയുടെ സുവിശേഷത്തിൽ. അപ്പോൾ എല്ലാവരും അത് ഞാനാണോ ഞാൻ ചോദിക്കുമ്പോൾ അവരിലെല്ലാം കർത്താവിനോട് ചെറിയ നീരസമുണ്ട്. കർത്താവ് സാമ്രാജ്യം സ്ഥാപിക്കുമെന്നും റോമാക്കാരെ തുരത്തുമെന്നും അതിൽ പ്രധാനമന്ത്രിയാകാം, ഉപപ്രധാനമന്ത്രിയാകാം, ആഭ്യന്തരമന്ത്രിയാകാം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവരും ധനകാര്യ വകുപ്പ് മന്ത്രിയൊക്കെ ആകാമെന്ന് വിചാരിച്ചിരിക്കുന്നവരാ. കർത്താവ് ഒന്നും ചെയ്യണില്ല. അപ്പോൾ അതിൻ്റെ നീരസമൊക്കെ അവർക്കുണ്ട്. തങ്ങളിൽ ആരാണ് വലിയവൻ ചർച്ച നടക്കുന്നുണ്ടായിരുന്നു ഈ അന്ത്യത്താഴത്തിനിടയ്ക്കൊക്കെ. ഇതൊക്കെ ഇന്നും നടക്കുന്ന ഈ പ്രശ്നങ്ങളാണ്, അന്നും ഇന്നും നടക്കുന്ന പ്രശ്നങ്ങളാണ്. അതിനൊക്കെ നമ്മൾ വെറുതെ തള്ളിക്കളഞ്ഞിട്ട് കാര്യമില്ല. ഈ ആരാണോ വിമർശിക്കുന്നത് അവർക്കും ഇതേ പ്രശ്നങ്ങളുണ്ട്. ബാക്കി 10 പേർക്കും 2 പേർക്ക് അമർഷം തോന്നിയെന്നാ ഇടത്തും വലത്തും സ്ഥാനം ഇരിക്കാനായിട്ട് ചോദിച്ചപ്പോൾ സെബദിപുത്രന്മാര് അവർക്ക് ആ സ്ഥാനത്ത് ഇരിക്കാൻ താല്പര്യമില്ലായിരുന്നെങ്കിൽ എന്തിനാണ് അമർഷം? അപ്പൊ ഈ വിമർശിക്കുന്നവര് അധികാരക്കൊതിയാണ്, മെത്രാന്മാർക്ക് അധികാരക്കൊതിയാണ്, വൈദികർക്ക് അധികാരക്കൊതിയാണ്, പണക്കൊതിയാന്നൊക്കെ പറഞ്ഞ് വിമർശിക്കുന്നവര് അവർക്കും ഈ പണക്കൊതിയാണ്, അധികാരക്കൊതിയാണ്. എല്ലാവർക്കുമുള്ള പ്രശ്നമാണിത്, എനിക്കും നിങ്ങൾക്കുമുള്ള പ്രശ്നമാണ്. നമ്മളത് അംഗീകരിക്കണം. നമ്മുടെ മാനസികമായ പ്രശ്നങ്ങൾ, പാപങ്ങൾ നമ്മൾ അംഗീകരിക്കണം. അപ്പൊ ഈ ബാക്കി എല്ലാവർക്കും ഈ ഒരു കർത്താവിനോട് ചെറിയ നീരസവും പകയും ഇഷ്ടക്കുറവൊക്കെ ഉണ്ട് ഇപ്പോഴും ഇല്ലേ? കർത്താവിന് ഇഷ്ടക്കുറവുള്ള എന്തുമാത്രം ആളുകളുണ്ട്? കർത്താവിന് ഉപേക്ഷിച്ച് പോയി എത്ര പേരുണ്ട്? പള്ളി പോകാത്തവർ എത്ര പേരുണ്ട്? ഇനിയിപ്പോൾ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ മൂലം സഭ ഉപേക്ഷിച്ച് പോകുന്നവരുണ്ടെന്ന് പറയുന്നു, ഉണ്ടാവുകയായിരിക്കാം. അവർക്ക് സഭ എന്തെന്നറിയില്ല. മെത്രാന്മാരും അച്ഛന്മാരും കാട്ടിക്കൂട്ടുന്നതാണ് സഭ എന്ന് വിചാരിക്കുന്നെങ്കിൽ അവർക്ക് കർത്താവ് എന്താണെന്നോ സഭ എന്തെന്നോ അറിയില്ല. നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നോ പൊയ്ക്കോ എന്ന കർത്താവ് പറയുള്ളൂ. കർത്താവ് തടയില്ല. നിങ്ങൾ അനുതപിച്ച് തിരിച്ചു വരുന്നതോ അവരെ കർത്താവ് കാത്തിരിക്കും. കർത്താവിന്റെ ഹൃദയത്തിൽ വേദനയൊക്കെയുണ്ട്, പക്ഷേ കർത്താവിന്റെ സ്വാതന്ത്ര്യത്തെ തടയില്ല. ചുരുക്കത്തിൽ ഇവർക്ക് എല്ലാവർക്കും ഈ പ്രയാസമുണ്ട്. അപ്പോൾ അവരെല്ലാം കാലുകൾ കഴുകുകയാണ്. പത്രോസിന്റെ കാല് കഴുകുന്നതിന്റെ കാര്യങ്ങളും ദൈവശാസ്ത്രമൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞു. അപ്പോൾ കർത്താവ് കാല് പിടിച്ച് മാപ്പ് ചോദിക്കുകയാണ് വാസ്തവത്തിൽ. നീ എന്നെ ഒറ്റിക്കൊടുക്കരുത് എന്ന് പറയുകയാണ് വാസ്തവത്തിൽ.
എന്നിട്ടും അവൻ മാനസാന്തരപ്പെടാൻ തയ്യാറായില്ല. അപ്പോൾ വാസ്തവത്തിൽ ഞാൻ വിചാരിക്കുന്ന ബൈബിളിൽ ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു വചനമെന്ന് ഞാൻ വിചാരിക്കുന്നത് യോഹന്നാൻ 13:27. സ്നേഹത്തിൻ്റെ സുവിശേഷം എന്ന് പറയുന്ന അതേ സുവിശേഷത്തിലാണ് ഏറ്റവും പേടിപ്പെടുത്തുന്ന ഏറ്റവും വലിയ വചനം കിടക്കുന്നത്, ഏറ്റവും ശക്തമായ വചനം കിടക്കുന്നത്, ഭയപ്പെടുത്തുന്ന വചനം. അപ്പക്കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ യൂദാസിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു. അപ്പക്കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ ഉള്ളിൽ പ്രവേശിച്ചു. പല പൊരുളുകളുണ്ട് ഈ വചനത്തിന്. ഒന്ന്, യേശുവിനോടൊപ്പമാണ് യൂദാസ് ഭക്ഷണം കഴിക്കുന്നതെങ്കിലും അവൻ സാത്താന്റെ നുണ കൊണ്ടാണ് ജീവിക്കുന്നത്. യോഹന്നാൻ 8:44. യേശുവിനോടൊത്ത് ഒപ്പമാണ് യൂദാസ് ഭക്ഷണം കഴിക്കുന്നതെങ്കിലും അവൻ സാത്താന്റെ നുണ കൊണ്ടാണ് ജീവിക്കുന്നത്. നമ്മുടെ വിമത വൈദികര് യേശുവിനോടൊപ്പമാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിലും സാത്താന്റെ നുണയുടെ അപ്പമാണ് ഭക്ഷിക്കുന്നത്. അതുകൊണ്ട് അവർ കുർബാന സ്വീകരിക്കുമ്പോൾ സാത്താനാണ് ഉള്ളിൽ പ്രവേശിക്കുന്നത്. രണ്ട്, പാപത്തിന്റെ ഇരുട്ടിൽ ജീവിക്കുന്നതിനാൽ അവൻ രാത്രിയുടെ ഇരുട്ട്, അവനെ രാത്രിയുടെ ഇരുട്ട് ആകർഷിക്കുന്നു, ഇല്ലേ? അവൻ എഴുന്നേറ്റ് പോയപ്പോൾ ഇരുട്ടായിരുന്നു, രാത്രിയായിരുന്നു. അപ്പോൾ പാപത്തിന്റെ ഇരുട്ടിലാണ് അവൻ ജീവിക്കുന്നത്, യൂദാസ് ജീവിക്കുന്നത്. അതിനാൽ അവനെ രാത്രി ഇരുട്ടാണ് ആകർഷിക്കുന്നത്. അവൻ രാത്രിയിലേക്ക് ഇറങ്ങിപ്പോകുന്നു. യോഹന്നാൻ 13:30. മൂന്ന്, ഇത് എൻ്റെ ശരീരമാണ് എന്ന് യേശു അപ്പത്തെക്കുറിച്ച് പറഞ്ഞത് പ്രതീകാത്മകമോ ആലങ്കാരികമോ ആയ അർത്ഥത്തിലല്ല. അങ്ങനെയാണ് പെന്തക്കോസ്തുകാരും യഹോവ സാക്ഷികളും പ്രൊട്ടസ്റ്റന്റുകാരൊക്കെ വിചാരിക്കുന്നത്. അത് ആലങ്കാരികമായ അർത്ഥത്തിലാണ്, പ്രതീകാത്മകമായ അർത്ഥത്തിലാണ്. അത് വെറുമൊരു അപ്പമോ പ്രതീകാത്മക അപ്പമോ ആയിരുന്നെങ്കിൽ ആ അപ്പകഷ്ണം സ്വീകരിച്ചപ്പോൾ സാത്താൻ യൂദാസിൽ പ്രവേശിക്കുമായിരുന്നോ? വെറും ഒരു അപ്പകഷ്ണം കഴിച്ചാൽ സാത്താൻ ഉള്ളിൽ കയറുമോ? പ്രതീകാത്മക അപ്പം കഴിച്ചാൽ സാത്താൻ ഉള്ളിൽ കയറുമോ? ഇല്ല. ആലങ്കാരിക അപ്പം കഴിച്ചാൽ സാത്താൻ ഉള്ളിൽ കയറുമോ? ഇല്ല. ആ അപ്പക്കഷ്ണം യേശുവായി മാറിയിരുന്നു. ആ അപ്പക്കഷ്ണം കുർബാനയായി മാറിയിരുന്നു. അത് അയോഗ്യത സ്വീകരിക്കുന്നവർ ദുർബലരും രോഗികളും മൃതരുമായിരിക്കുമെന്ന് പൗലോസ് പഠിപ്പിച്ചിട്ടുണ്ട്. 1 കൊരിന്ത്യർ 11:28-30. ജീവന്റെ അപ്പം അയോഗ്യത സ്വീകരിച്ചാൽ അത് മരണത്തിന്റെ അപ്പമായി തീരും. ജീവന്റെ അപ്പം അയോഗ്യത സ്വീകരിച്ചാൽ അത് മരണത്തിന്റെ അപ്പമായി തീരും. ഇതല്ലേ ആഭിചാര കുർബാന അർപ്പിച്ചപ്പോൾ ആ 33 വൈദികർക്ക് സംഭവിച്ചത്? കുർബാന അർപ്പിക്കുന്ന തോട്ടുപുറച്ചന് തല്ലി ഓടിച്ചപ്പോൾ ആ തല്ലി ഓടിച്ചവർക്ക് സംഭവിച്ചത് ഇത് തന്നെയാണ്. യാതൊരു ഒരുക്കവുമില്ലാതെ സമരമുറിയായി മൂത്തപ്പുരയുടെ മുമ്പിൽ കുർബാന അർപ്പിച്ചപ്പോൾ സംഭവിച്ചതും ആ വൈദികർക്ക് സംഭവിച്ചതും അവരുടെ ഉള്ളിലേക്ക് സാത്താൻ പ്രവേശിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് മാർപ്പാപ്പയെ അംഗീകരിക്കാൻ പറ്റാത്തത്, മാർപ്പാപ്പയെ അനുസരിക്കാൻ പറ്റാത്തത്, സഭയെ അനുസരിക്കാൻ പറ്റാത്തത്.
4, യൂദാസിന്റെ വഞ്ചനയെക്കുറിച്ച് മനഃശാസ്ത്രപരമായ ഒരു വ്യാഖ്യാനമൊന്നും യോഹന്നാൻ നൽകുന്നില്ല. എന്നാൽ യൂദാസിന് സ്വഭാവ വൈകല്യം ഉണ്ടായിരുന്നുവെന്ന് സൂചന നൽകുന്നുണ്ട് താനും. അവൻ ഖജനാവിലെ പൊതുസ്വത്തിൽ നിന്നും മോഷ്ടിക്കാറുണ്ടായിരുന്നു. യോഹന്നാൻ 12:6. ആത്മാവിന്റെ വീഴ്ചയിലെ ആദ്യ പ്രത്യക്ഷമാണിത്. അവൻ പൊതു ഖജനാവിൽ നിന്ന് പണം കട്ടെടുക്കുമായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പള്ളിയിൽ നിന്ന് 8 കിലോ സ്വർണ്ണമാണത്രേ ഒരച്ഛൻ കട്ടെടുത്തിരിക്കുന്നത്. വേറൊരച്ഛൻ 88 ലക്ഷം രൂപയോ 75 ലക്ഷം രൂപയോ ഒക്കെ കട്ടെടുത്തിരിക്കുക പൊതു ഖജനാവിൽ നിന്ന്. എന്നിട്ട് കുർബാന അർപ്പിക്കാനായിട്ടൊരു മടിയുമില്ല. അതും സഭ വിലക്കിയിരിക്കുന്ന നിയമാനുസൃതമല്ലെന്ന് പറഞ്ഞിരിക്കുന്ന കുർബാന. അവര് കുർബാന സ്വീകരിക്കുമ്പോൾ സാത്താനല്ല പ്രവേശിക്കുന്നത് എങ്ങനെ പറയാൻ പറ്റും? സാത്താനാണ് പ്രവേശിക്കുന്നത്. വീണിടത്തു നിന്നും എഴുന്നേൽക്കാൻ ഒരിക്കലും ശ്രമിക്കാതിരുന്ന യൂദാസിനെ കുറിച്ച് വളരെ അർത്ഥം വെച്ച് യോഹന്നാൻ പറയാണ്, അപ്പക്കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു. യൂദാസിന് സംഭവിച്ചത് ഒരു മാനശാസ്ത്രജ്ഞനും അപഗ്രഥിക്കാൻ പറ്റില്ല, അത്രയും വലിയ വീഴ്ചയാണ്. അവൻ വേറെ ഏതോ ശക്തിക്ക് അധീനനായി കഴിഞ്ഞിരിക്കുന്നു. യേശുവിന്റെ സ്നേഹ സൗഹൃദത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുന്നത് വഹിക്കാൻ എളുപ്പമുള്ള നുകം വലിച്ചെറിയുന്നത് തന്നെയാണ്. ആ നുകം വലിച്ചെറിയുമ്പോൾ നമ്മൾ സ്വതന്ത്രനാവുകയല്ല ചെയ്യുന്നത്, പിന്നെയോ മറ്റുള്ള ശക്തികൾക്ക്, പൈശാചിക ശക്തികൾക്ക് അടിമയാകുകയാണ്. യേശുവിനനുസരിക്കാതെ, യേശുവിന്റെ മാർപ്പാപ്പ അനുസരിക്കാതെ ആ നുകം വലിച്ചെറിയുമ്പോൾ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്, സ്വതന്ത്ര സഭയാകുകയാണ് എന്നൊക്കെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ പറയുന്നു, അൽമായ മുന്നേറ്റക്കാർ പറയുന്നു. സ്വതന്ത്രമാകല്ല, പിശാചിന്റെ നുകം എടുത്തു വെക്കുകയാണ്. നുകം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? പുതിയ തലമുറയ്ക്ക് അറിയോ? രണ്ട് കാളകളെ കൂട്ടി വെച്ചിട്ടൊരു നുകം. നമ്മൾ പാപം ചെയ്യുമ്പോൾ പിശാചും നമ്മളും ഒരേ നുകം വഹിക്കുകയാണ്. ഭയങ്കര ഭാരമാണത്. ആ നുകം പൊട്ടിച്ചെറിയാനാണ് നമ്മൾ കുമ്പസാരക്കൂട്ടിൽ ചെന്നിട്ട് കർത്താവിനോട് ആവശ്യപ്പെടുന്നത്. അപ്പാ, നിനക്കെതിരെയും സ്വർഗത്തിനെതിരെയും ഞാൻ തെറ്റ് ചെയ്തു പോയി, നിന്റെ മകനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല എന്നെല്ലാം പറയുമ്പോൾ ഈ നുകം ഒടിച്ചു കളയാണ്. ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിന് ആത്മാവിട്ടിരിക്കുന്ന വൈദികൻ ഈ നുകം ഒടിച്ചു കളഞ്ഞ് ക്രിസ്തുവിന്റെ നുകം നമ്മുടെ തോളിൽ വെക്കുകയാണ്. അത് വഹിക്കാൻ എളുപ്പമുള്ളതാണ്. കുമ്പസാരം കഴിഞ്ഞ് വരുമ്പോൾ വല്ലാത്തൊരു ഭാരക്കുറവ് തോന്നുന്നില്ലേ? ഈ കുമ്പസാരം കഴിഞ്ഞ് വരുമ്പോൾ വല്ലാത്തൊരു ഭാരക്കുറവ്. കർത്താവും ഞാനും ഒരേ നുകം വഹിക്കുക. പാപം ചെയ്യുമ്പോൾ എൻ്റെ തോളിലും പിശാചിൻ്റെ തോളിലും ഒരേ നുകം.
ഞാൻ കുമ്പസാരം കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ തോളിലും കർത്താവിൻ്റെ തോളിലും ഒരേ നുകം, വഹിക്കാൻ എളുപ്പമുള്ള നുകം. അപ്പോൾ ഈ അനുസരണത്തിൻ്റെ നുകം, കർത്താവിൻ്റെ വചനത്തിൻ്റെ നുകം, സഭയുടെ നുകം എടുത്തു വയ്ക്കുമ്പോൾ അത് എളുപ്പമുള്ളതാണ്. അത് വലിച്ചെറിഞ്ഞിട്ട് കർത്താവിനനുസരിക്കില്ല, മാർപ്പാപ്പി അനുസരിക്കില്ല, ഞങ്ങൾ സ്വതന്ത്ര സഭയാകുമെന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയല്ല സംഭവിക്കുന്നത്, പിശാചിന് നുകമെടുത്ത് വെക്കുകയാണ്. അത് വല്ലാത്ത ഭാരമുള്ളതാണ്, ഹൃദയകാഠിന്യമുള്ളതാണ്. ഒരിക്കലും നിങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടാകില്ല. നിങ്ങൾ പാപത്തിൽ ഇങ്ങനെ അധപതിച്ചുകൊണ്ടിരിക്കും, അവിടുന്ന് കരകയറില്ല. യൂദാസ് അങ്ങനെ ആണ്ടാണ്ട് പോയതുപോലെ തന്നിൽ തന്നെ ആ തൻ്റെ ഈഗോയിൽ ആണ്ടാണ്ട് പോയതുപോലെ വീണു പോകും. മറ്റു വിധത്തിൽ പറഞ്ഞാൽ പൈശാചിക ശക്തിക്ക് യൂദാസ് ഹൃദയം തുറന്നു കൊടുത്തു. ആ പൈശാചിക ശക്തിയുടെ അടിമയായതുകൊണ്ടാണ് അവൻ ആത്മസൗഹൃദത്തെ ഒറ്റിക്കൊടുക്കുന്നത്. യേശു യൂദാസിന്റെ അന്തരാത്മാവിൽ തെളിച്ച വെളിച്ചം പാടെങ്ങ് കെട്ടുപോയിട്ടില്ലായിരുന്നു. കുറച്ചു നേരത്തേക്ക് ഒരു നുറുങ്ങുവട്ടം തൽക്കാലത്തേക്ക് അവശേഷിച്ചിരുന്നു. അതുകൊണ്ടാണ് മാനസാന്തരത്തിന്റെ പാതയിൽ ഒരു ചുവടവും വെച്ചു. എന്താണ്? ഈ ഒറ്റിക്കൊടുത്തതിന് കിട്ടിയ ആ 30 വെള്ളിക്കാശ് തിരിച്ച് മഹാപുരോഹിതന്മാരെ കയ്യിൽ കൊടുത്തു. അവർ സ്വീകരിക്കേണ്ട മുമ്പിൽ ദേവാലയത്തിൽ വലിച്ചെറിഞ്ഞു. പക്ഷേ അപ്പോഴേക്കും വെളിച്ചം കെട്ടുപോയി. ഒരു ചെറിയ വെളിച്ചം ഉണ്ടായിരുന്നുള്ളൂ, അത് കെട്ടുപോയി. ഞാൻ പാപം ചെയ്തു പോയി എന്ന് അവൻ ഏറ്റു പറയുന്നുണ്ട്. മത്തായി 27:3-8. യേശുവിൽ സ്വീകരിച്ച നൈർമല്യമുള്ളതും അമൂല്യമായതും മഹത്തരമായതെല്ലാം അവന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരല്പനേരത്തേക്ക് മായാതെ കിടന്നു. അവനതൊന്നും ഒരിക്കലും മറക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ഒറ്റക്കെടുക്കലിന് ശേഷമുള്ള യൂദാസിന്റെ രണ്ടാമത്തെ പതനം വളരെ പരിതാപകരമായിരുന്നു. യൂദാസിന് പാപമോചനത്തിൽ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ പെന്തക്കോസ്തുകാര്, യഹോവ സാക്ഷികള്, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ പ്രശ്നമുണ്ട്. പാപമോചനത്തിന്റെ കൂദാശയിൽ അവർക്ക് വിശ്വാസമില്ല. അത് യൂദാസിന്റെ പതനം പോലെ തന്നെയാണ്. കുർബാനയിൽ വിശ്വസിക്കാത്ത അവര് പാപമോചനത്തിന്റെ കൂദാശയിലും വിശ്വസിക്കുന്നില്ല. യൂദാസിന്റെ പാതയിലാണ് അവര്. ഞാൻ അവർ പറഞ്ഞ നല്ല സൽപ്രവൃത്തികളെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയുന്നു, പക്ഷെ യൂദാസിന്റെ പാതയിലാണ് അവര്. പാപമോചനത്തിൽ അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, യൂദാസിനും കഴിഞ്ഞില്ല. ഒറ്റക്കൊടുത്തതിന് ശേഷം അവന് രണ്ടാമത്തെ ദുരന്തമായിരുന്നു ഇത്, പാപമോചനത്തിൽ വിശ്വസിക്കാതിരിക്കുന്നത്. തന്റെ ഘോര പാതകത്തെക്കുറിച്ചുള്ള ചിന്ത അവനെ നിരാശത്തിന് പടുകുഴിയിലേക്ക് തള്ളിവിട്ടു. അവിടെ അയാളെയും അയാളെ ഗ്രസിച്ച അന്ധകാരത്തെയും മാത്രമേ അവന് കാണാൻ കഴിഞ്ഞുള്ളൂ. യേശുവും അവന്റെ തേജസ്സും അവന്റെ ദൃഷ്ടികൾക്ക് കാണാൻ പറ്റാതായി. യേശുവിന്റെ വെളിച്ചം കാണാൻ അവൻ തന്റെ അകക്കണ്ണ് തുറന്നിരുന്നുവെങ്കിൽ പത്രോസിനെ പോലെ മാനസാന്തരപ്പെട്ട് പശ്ചാത്തപിച്ച് തിരിച്ചു വരുമായിരുന്നു. സ്വന്തം ഇരുൾ മാത്രമാണ് യൂദാസ് അപ്പോൾ കാണുന്നത്. അതിനു മുമ്പിൽ കൂരിരുട്ട് മാത്രമേ ഉള്ളൂ.
അത് നാശത്തിലേക്ക് നയിക്കുന്ന ഒരു തരം ഖേദം അല്ലേ? അവൻ പശ്ചാത്തപിച്ചെന്നല്ല, ഒരു ഖേദം പ്രകടിപ്പിച്ചു, പക്ഷെ പശ്ചാത്തപിച്ചില്ല. യഥാർത്ഥവും സത്യസന്ധവുമായ പശ്ചാത്താപത്തിന്റെ മുഖമുദ്ര അത് യൂദാസിലുണ്ടായിരുന്നില്ല. യൂദാസിനെ കുറിച്ചുള്ള വിവരണം യോഹന്നാൻ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ പുറത്തുപോയി, അപ്പോൾ രാത്രിയായിരുന്നു. യോഹന്നാൻ 13:30. യൂദാസ് പുറത്തേക്ക് പോകുന്നു. അകത്തുനിന്ന് പുറത്തേക്കുള്ളൊരു പോക്കല്ല അത്. പിന്നെയോ പുറത്തേക്കുള്ള എന്നേക്കുമുള്ള പോക്കാണ്. പുറത്തേക്ക് എന്നേക്കുമായി പോവുകയാണ്. വളരെ ആഴമുള്ളൊരു പ്രസ്താവനയാണിത്. കൊടും പാപങ്ങളിലേക്ക് തുറന്നു വെച്ച വാതിലിലൂടെയാണ് സ്വാർത്ഥതയുടെ ചിറകേറി യൂദാസ് കടന്നു പോകുന്നത്. കൊടും പാപങ്ങളിലേക്ക് തുറന്നു വെച്ച വാതിലിലൂടെയാണ് സ്വാർത്ഥതയുടെ ചിറകേറി അയാൾ കടന്നു പോകുന്നത്. വിമത വൈദികരും അങ്ങനെയാണ്. അവർ രാത്രിയുടെ ശൂന്യതയിലേക്കാണ് പോകുന്നത്. അവർ വെളിച്ചം ഉപേക്ഷിച്ചു, തമസിനെ ആശ്ലേഷിക്കുന്നു. അന്ധകാരത്തിന് ശക്തി അവരെ വലയം ചെയ്യുന്നു. അന്ധകാരത്തിനും തിന്മയുടെ ശക്തിയുടെയും അടിമകളായി അവര് പൂർണ്ണമായും മാറുന്നു. യൂദാസിന്റെ ജീവിതം വളരെ അപകടകരമായ സത്യം നമ്മെ പഠിപ്പിക്കുകയാണ്. എബ്രായ ലേഖനം 6:4 അത് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മ പങ്കുകാരാവുകയും ചെയ്തവർ പോലും ചെറുതെന്ന് തോന്നുന്ന വിശ്വാസ ലംഘനങ്ങൾ ഒന്നിനെ പുറകെ ഒന്നായി ചെയ്യുന്നത് വഴി ആത്മീയമായി നശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇഹപരത, ഇഹലോകപര അല്ലേ, ഇഹലോകത്തെക്കുറിച്ചുള്ളത്, ജഡബദ്ധിത, ആ നിഗൂഢ മോഹങ്ങള്, ഒളിച്ചിന്തകള്, അത് നൈരന്തരമായി ഇങ്ങനെ കുത്തി നിറയ്ക്കുകയാണ്. അവർ പ്രകാശത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അനുതാപത്തോടെ തിരിച്ചു വരവിന് അവർക്ക് പ്രാപ്തി ഇല്ലാതായി തീർന്നിരിക്കുന്നു. ഒറ്റുകാരൻ്റെ ഒറ്റ കൊടുക്കുന്നവരുടെ നിഗൂഢതയാണ് ഈ കാണുന്നത്. യൂദാസിനെ കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാം. കർത്താവ് അല്ലേ അവനെ അങ്ങേയറ്റം ഈ ഒറ്റക്കൊടുക്കുന്ന പ്രവൃത്തിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും നടന്നില്ല. രമ്യതയ്ക്ക് അവൻ തയ്യാറല്ല. അങ്ങനെ തീർത്തും സാത്താന്റെ ശക്തിക്ക്, പൈശാചിക ശക്തിക്ക് അവൻ വിധേയപ്പെട്ടു പോയി. പ്രിയപ്പെട്ട വൈദികരെ, വിമത വൈദികരെ, ഇത് നിങ്ങളെക്കുറിച്ചാണ് മെയിനായിട്ട്. എന്നെക്കുറിച്ചും വരാം, എല്ലാവരെക്കുറിച്ചും വരാം. പക്ഷെ ഇപ്പോഴും നിങ്ങളെക്കുറിച്ചാണ്. കാരണം അത്രമാത്രം മോശമായ ഒരു കാര്യമാണ് നിങ്ങൾ കത്തോലിക്ക സഭയ്ക്ക് മൊത്തത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രമല്ലല്ലോ, സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയ്ക്ക് മാത്രമല്ല, ലോകത്തിലെ ക്രൈസ്തവ ലോകത്തിനും മനുഷ്യ സമുദായത്തിനും തന്നെയും വളരെ മോശമായ ഒരു സംഗതിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യൂദാസ് ചെയ്തതുപോലെയാണ് നിങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ വ്യക്തിപരമായ പാപങ്ങളെല്ലാം, അതിനെല്ലാം സമൂഹാത്മകമായ മാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന പാപത്തിന് അതിഘോരമായ, വർണ്ണിക്കാനാവാത്ത അത്രവിധം ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്.
നിങ്ങൾക്ക് ഒരു തിരിച്ചുവരവ് സാധ്യമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. തിരിച്ചുവരവിനുള്ള സാധ്യതകൾ ഉണ്ടാകാൻ വേണ്ടിയാണ് നടപടികളെടുക്കുമെന്ന് മെത്രാന്മാരോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നശിച്ചോട്ടെ എന്ന് മെത്രാന്മാർ കരുതുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നടപടികൾ എടുത്തിരുന്നെങ്കിൽ നിങ്ങൾ നശിക്കില്ലായിരുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കാനല്ലാതെ മറ്റെന്ത് ചെയ്യാൻ കഴിയും? യൂദാസിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പോലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് പെസഹ വ്യാഴാഴ്ച വിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസം മാത്രമല്ല, യൂദാസ് ഒറ്റിക്കൊടുക്കാൻ വേണ്ടി എഴുന്നേറ്റ് പോയ ആ ദിവസം കൂടിയാണ്. പെസഹ വ്യാഴാഴ്ച കുർബാന അർപ്പിക്കുന്ന മേശയിൽ നിന്നും ഈ കുർബാന സ്വീകരിച്ച് സാത്തനുള്ളിൽ കയറി അവിടെ നിന്നും എഴുന്നേറ്റ് പോയ യൂദാസ് ഒറ്റിക്കൊടുക്കാൻ വേണ്ടി എഴുന്നേറ്റ് പോയ ദിവസവും പെസഹ വ്യാഴമാണ്. അതുകൊണ്ട് ഒറ്റുകാരന്റെ നിഗൂഢത ഞാൻ അവതരിപ്പിക്കുന്നത്. അതേസമയം കർത്താവ് അനുരഞ്ജനത്തിന്റെ വേണ്ടിയിട്ടുള്ള അങ്ങേയറ്റം വരെ അല്ലേ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. അതായത് സ്നേഹത്തിന് അറ്റം വരെ പോയി. സ്നേഹിക്കുന്നവരെ രക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും കർത്താവ് പോയി. അത് തെളിവാണ് കർത്താവ് ഈ യൂദാസിന്റെ കാല് പിടിച്ച് കഴുകിയപ്പോൾ, കാല് കഴുകിയപ്പോൾ ഇതുപോലൊരു കാല് കഴുകൽ കർത്താവ് നിങ്ങളുടെ കാലുകൾ കഴുകുകയാണ്. ഒറ്റിക്കൊടുക്കല്ലേ, എന്നെ ഒറ്റിക്കൊടുക്കല്ലേ, എന്നെ ഒറ്റിക്കൊടുക്കല്ലേ എന്ന് പറയുകയാണ്. ആ രോദനം, കർത്താവിന്റെ രോദനം നിങ്ങൾ കേൾക്കുന്നുണ്ടോ ആവോ? നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.